സോ എന്താണ് Hero Zero? ഇവൻ ലോട്ടറി എടുക്കുന്നതിൽ കൂടുതൽ വിന്നിംഗ് റേഷ്യോ നമുക്ക് ഹീറോ സീറോയിൽ ഉണ്ടാക്കാം. 40-50 രൂപയ്ക്കൊക്കെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം ഒരു ക്വിക്ക് മൊമെന്റം കിട്ടുമ്പം 250-300-ലേക്കൊക്കെ പോകുന്നു. ലോട്ടറി കിട്ടാനുള്ള ചാൻസ് എത്രയാ? 1% പോലുമില്ല. Hero Zero കിട്ടാനുള്ള ചാൻസ് 50% ഉണ്ട്. അങ്ങനെ ബാങ്ക് നിഫ്റ്റിയുടെ കാര്യം വിദാഹവ. എൻ്റെ Hero Zero ദൈവങ്ങളെ ഇനി നമ്മൾ എന്ത് ചെയ്യും? ഇന്ന് ഏതാണ് ദിവസം? ഇന്ന് വെള്ളി. വെള്ളി എന്ന് പറയുമ്പോൾ സെൻസെക്സ്. ആഹാ, ബാങ്ക് നിഫ്റ്റി പോണെങ്കിൽ പോട്ടെ, നമുക്ക് സെൻസെക്സ് ഇല്ലേ? സോ ബാങ്ക് നിഫ്റ്റി ചത്ത സ്ഥിതിക്ക് നമ്മൾ തുടങ്ങാൻ പോകുന്നു സെൻസെക്സിലെ Hero Zero ഗെയിം. യെസ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് സെൻസെക്സിൽ പുതിയൊരു Hero Zero strategy explain ചെയ്യാനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, Hero Zero എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ ചെറുപ്പക്കാരുടെ ഒരു ഹരമാണ്. ചെറുപ്പക്കാരുടെ മാത്രമല്ല, വയസ്സായവരുടെ ഓപ്ഷൻ ട്രേഡ് പഠിക്കുന്നവരൊക്കെ കൈവയ്ക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഒരാൾ പോലും കൈവയ്ക്കാതിരിക്കാത്തൊരു മേഖലയാണ് Hero Zero എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് തന്നെയാണ് നമ്മുടെ യുവാക്കൾക്കിടയിലൊക്കെ ഈ പറയുന്ന ഓപ്ഷൻ ട്രേഡിങ്ങിനെ എത്ര എത്ര ഫേമസ് ആക്കിയത്. ആൻഡ് ഇതുവരെ Hero Zero എന്ന് പറയുമ്പോൾ 80% ആൾക്കാരുടെ മുമ്പിലേക്കും രണ്ടേ രണ്ട് സ്ക്രിപ്റ്റാണ് ഏറ്റവും കൂടുതൽ വരാ. അതിൽ ഏറ്റവും വലുത് ബാങ്ക് നിഫ്റ്റി, പിന്നെ നിഫ്റ്റി, ഫിൻ നിഫ്റ്റിയിലും മിഡ് ക്യാപ്പിലും എന്ന് പറയാൻ പോകുന്ന സെൻസെക്സിൽ ഉൾപ്പെടെ എടുക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ എടുക്കാറ് ബാങ്ക് നിഫ്റ്റിയിലാണ്. അതിൽ ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ നിഫ്റ്റി അല്ലെങ്കിൽ അടുത്തടുത്ത ഫിൻ നിഫ്റ്റി പോലുള്ള സ്ക്രിപ്റ്റിലോ അല്ലെങ്കിൽ എക്സ്പയറി നോക്കി. ഇപ്പം കഴിഞ്ഞ ആഴ്ച വരെ എല്ലാ ഡേയ്സിലും എക്സ്പയറി ഉണ്ടായിരുന്നു. സോ എല്ലാ ദിവസവും Hero Zero എടുക്കാൻ പറ്റിയ ഒരു സിനാരിയോ ആയിരുന്നു. പക്ഷേ സെബി അൺഎക്സ്പെക്ടഡ് ആയിട്ടൊരു പണി തന്നതിന് ശേഷം ഇപ്പൊ ബാങ്ക് നിഫ്റ്റിയും ഇല്ല, ഫിൻ നിഫ്റ്റിയും ഇല്ല, ഇനി ആകെയുള്ളത് നിഫ്റ്റിയും സെൻസെക്സും മാത്രമാണ്. അതിൽ നിഫ്റ്റി ഓഫ് കോഴ്സ് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. സെൻസെക്സിൽ അധികം ആരും Hero Zero ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ചെയ്യുന്ന ആൾക്കാരുണ്ടാവും കേട്ടോ. എനിവേ, നമുക്കിന്ന് സെൻസെക്സിൽ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി Hero Zero സെറ്റപ്പ് എക്സ്പ്ലെയിൻ ചെയ്യാം. അത് മാത്രമല്ല, ഈ Hero Zero നമുക്ക് ഓട്ടോമേറ്റ് ചെയ്ത് വെക്കാം. ഹീറോ സീറോന്റെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു അഗ്രസീവ് ട്രേഡിംഗ് ആണ്, ക്വിക്ക് മൊമെന്റം ആയിരിക്കണം. Hero Zero ട്രേഡ് നല്ല രീതിയിൽ ക്യാപ്ചർ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് വേണം, ക്വിക്കായിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാനൊക്കെ ഉള്ളൊരു എന്താ പറയുക ഒരു സ്കില്ല് വേണം. അതില്ലാത്തവർക്ക് Hero Zero പലപ്പോഴും നെഗറ്റീവായിട്ടാണ് ഭവിക്കാറ്. അത് മാത്രമല്ല, റൈറ്റ് പ്രൈസിൽ റൈറ്റ് ടൈമിൽ എൻട്രി കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനുവൽ ട്രേഡിങ്ങിൽ ഒരു മനുഷ്യനിൽ നിന്ന് ചെയ്യുമ്പം കുറച്ച് ഡിഫിക്കൽട്ടാണ്, പക്ഷേ സിസ്റ്റത്തിൽ പോസിബിൾ ആണ്. അതുകൊണ്ട് തന്നെ Hero Zero Algo സെറ്റ് ചെയ്യുമ്പം അതിൻ്റെ ആക്യുറസി കൂടാനും ചാൻസ് ഉണ്ട്. മറ്റൊരു കാര്യം നമ്മുടെ ഇമോഷൻസ് ആണ്. Hero Zero ചെയ്തിട്ടുള്ള പലരും നേരിട്ടുള്ള പ്രശ്നമായിരിക്കും ഒരു 5x ഒക്കെ പ്രോഫിറ്റ് കിട്ടി ഇത്തിരി കൂടട്ടെ എന്ന് വെച്ചുകൊണ്ടിരുന്നു, നേരെ താഴേക്ക് പോയി സീറോയിൽ എൻഡ് ചെയ്തു. So mind set emotion control ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്കൊക്കെ പലപ്പോഴും അതുകൊണ്ട് Hero Zero ലോസിൽ അവസാനിപ്പിക്കാറുണ്ട്. സോ ഈ പ്രശ്നങ്ങളൊന്നും എന്തിനുണ്ടാവില്ല, Algo ഉണ്ടാവുന്നില്ല. നമ്മൾ സെർട്ടൈൻ കണ്ടീഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ആ കണ്ടീഷൻസിൽ കറക്റ്റ് ആ പ്രൈസിൽ ബൈ ആവും. നമ്മൾ കൊടുത്തിരിക്കുന്ന ടാർഗറ്റിലോ SL clear ആയിട്ട് എക്സിക്യൂട്ട് ചെയ്യാം. ഈവൻ ട്രെയിൽ SL കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടി നമുക്ക് Algo സിസ്റ്റത്തിലുണ്ട്. സോ ഓഫ് കോഴ്സ് വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻ സെറ്റപ്പ് ഒക്കെ നിങ്ങൾക്ക് അറിയാം ആൽഗോയിലാണ്. അതുകൊണ്ട് തന്നെ Algo ട്രേഡിന് അല്പം കൂടി ആക്യുറസി അല്ലെങ്കിൽ പെർഫോമൻസ് കൂടുതലുണ്ടാവും. സോ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന സെൻസെക്സിലെ Hero Zero strategy ഞാൻ ഓൾറെഡി Algo സെറ്റ് ചെയ്ത് നമ്മുടെ കമ്മ്യൂണിറ്റിയിലുണ്ട്. നിങ്ങൾ ഇതുവരെ നമ്മുടെ Algotrading platform എക്സ്പീരിയൻസ് ചെയ്തില്ലെങ്കിൽ മസ്റ്റായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുക. managersalgo.com എന്നാണ് ആ സൈറ്റിന്റെ പേര്. ഇതിലൊരു കമ്മ്യൂണിറ്റി ഉണ്ട്. ഞങ്ങൾ സ്ഥിരം ചെയ്യുന്ന സ്ട്രാറ്റജിയൊക്കെ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഈസിലി ഈ സ്ട്രാറ്റജികൾ ഈ കമ്മ്യൂണിറ്റിയിൽ നിന്ന് കോപ്പി ചെയ്യാനും നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ ഒരു സിംഗിൾ ക്ലിക്കിൽ ഡിപ്ലോയ് ചെയ്യാനും പറ്റും. സോ പിന്നെ നിങ്ങൾ രാവിലെ വന്ന് ചാർട്ട് അനലൈസ് ചെയ്ത് Hero Zero ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്ന് നോക്കി സ്ട്രൈക്ക് സെലക്ട് ചെയ്ത് എൻ്റർ ചെയ്ത് ടാർഗറ്റ് സ്റ്റോപ്പ് ലോസ് വെച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഡെയിലി സിസ്റ്റം അത് ഓട്ടോമാറ്റിക്കലി ചെയ്തോളും. ഇന്നത്തെ കേസ് പറഞ്ഞാൽ സെൻസെക്സ് എന്ന എക്സ്പയറി വെള്ളിയാഴ്ചയാണ്. സോ എല്ലാ വെള്ളിയാഴ്ചയും നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ Hero Zero എടുത്തോളും. നിങ്ങൾ വൺസ് ഒരു റിസ്ക് റിവാർഡും പൊസിഷൻ സൈസിംഗ് ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഓർഡറിൽ ഡിസിപ്ലിൻ ആയിട്ട് നിങ്ങളുടെ സിസ്റ്റം Hero Zero എടുത്തോളും. സോ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് എന്താണ് സെൻസെക്സിലെ Hero Zero strategy, അതിന്റെ സെറ്റപ്പ് എന്താണെന്ന് നോക്കാം. Then അതിനെ ഓട്ടോമേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. സമയമുണ്ടെങ്കിൽ നിഫ്റ്റിയിലുമുള്ള അതിന്റെ Hero Zero സെറ്റപ്പ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ഓൾറെഡി ഞാൻ അതിനെപ്പറ്റി പഴയ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടാൽ മതി. അതല്ലെങ്കിൽ ഓടിച്ച ഈ വീഡിയോയിൽ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കാം. സോ എന്താണ് Hero Zero? ആ പേര് പോലെ തന്നെ ഒന്നുകിൽ ഹീറോ അല്ലെങ്കിൽ സീറോ. കിട്ടിയ ഊട്ടി അല്ലെങ്കിൽ ചട്ടി എന്ന് മറ്റേ ജഗതി പറഞ്ഞ പോലെ. നമ്മൾ എക്സ്പയറി ദിവസങ്ങളിൽ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ് 10 രൂപ പ്രീമിയമുള്ള ഒരു ഓപ്ഷൻ 10 മിനിറ്റ് കൊണ്ട് 20 മിനിറ്റ് കൊണ്ടൊക്കെ 100 രൂപയാകുന്നു, 200 രൂപയൊക്കെ ആകുന്നു. അല്ലെങ്കിൽ 50 രൂപ ഉള്ളത് 250 300 ആവുന്നു. 5 മടങ്ങ് 10 മടങ്ങൊക്കെ പ്രീമിയം കൂടുന്നത്. ഇത് എപ്പോഴാ കൂടാ? ഇത് എക്സ്പയറി ദിവസമാണ് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുക. ഫോർ എക്സാമ്പിൾ സെൻസെക്സ് വെള്ളിയാഴ്ചയാണ് എക്സ്പയറി. വെള്ളിയാഴ്ച ചിലപ്പോൾ 10 മണിക്കോ 11 മണിക്കോ 40-50 രൂപയ്ക്കൊക്കെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം ഒരു ക്വിക്ക് മൊമെന്റം കിട്ടുമ്പം 250 300-ലേക്കൊക്കെ പോകുന്നു. ഈ ക്വിക്ക് മൊമെന്റം നമുക്ക് എങ്ങനെ ക്യാപ്ചർ ചെയ്യാം, അല്ലെങ്കിൽ ഇത് കൃത്യസമയത്ത് കണ്ടുപിടിച്ച് എൻ്റർ ചെയ്യാൻ പറ്റുന്നവൻ എന്തായി മാറും? ഹീറോയി മാറും. മേ ബി അവൻ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വെറും 1000 രൂപയൊക്കെ ഉണ്ടാവുള്ളൂ. അതാണ് ഹീറോ സീറോയുടെ മറ്റൊരു അഡ്വാൻറ്റേജ്. കുറച്ച് പൈസ മതി ചെയ്യാൻ. അതാണ് നമ്മുടെ നാട്ടിലെ യുവാക്കൾക്കിടയിൽ Hero Zero ഇത്ര ഫേമസ് ആയി പോയത്. ഈവൻ ലോട്ടറി എടുക്കുന്നതിൽ കൂടുതൽ വിന്നിംഗ് റേഷ്യോ നമുക്ക് ഹീറോ സീറോയിൽ ഉണ്ടാക്കാം. 50 രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ ലോട്ടറി കിട്ടാനുള്ള ചാൻസ് എത്രയാ? 1% പോലുമില്ല. Hero Zero കിട്ടാനുള്ള ചാൻസ് 50% ഉണ്ട്. സോ 1000 രൂപയ്ക്ക് മേടിച്ച് 10,000 രൂപയ്ക്കോ അല്ലെങ്കിൽ 5000 രൂപയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 വലിയ കാര്യം തന്നെയാണ്. സോ ഇങ്ങനെ എക്സ്പയറി ദിവസം ഉണ്ടാകുന്ന ഈ മൊമെന്റം കൃത്യമായ രീതിയിൽ ക്യാപ്ചർ ചെയ്യുന്ന ട്രേഡിംഗ് സ്റ്റൈലിനാണ് Hero Zero എന്ന് പറയുക. സോ ഇത് ഓൺലി മൊമെന്റം ഉണ്ടെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. അതാണ് പ്രത്യേകത. മാർക്കറ്റിന്റെ സ്ഥായിയായ സ്വഭാവം സൈഡ് വേസ് നിൽക്കുക എന്നുള്ളതാണ്. സോ ഇങ്ങനെ സൈഡ് വേസ് മാർക്കറ്റിൽ നിന്നാൽ Hero Zero കിട്ടാനുള്ള ചാൻസ് കുറവാണ്. ബട്ട് സ്റ്റിൽ ഹീറോ സീറോനെ വിജയിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതിന്റെ റിസ്ക് റിവാർഡാണ്. ഒരു 30% വിന്നിംഗ് റേഷ്യോ കിട്ടിയാൽ മതി. അതായത് 100 എക്സ്പയറി ദിവസങ്ങൾ എടുത്തു കഴിഞ്ഞാൽ 30 ദിവസമായിരിക്കും ചിലപ്പം ഒരു മൊമെന്റം ഉള്ള മാർക്കറ്റ് ഉണ്ടാവുള്ളൂ. ബാക്കി 70 ദിവസം സൈഡ് വേസ് മാർക്കറ്റ് ആയിരിക്കും. ഈ 70 ദിവസവും നമ്മുടെ Hero Zero സീറോ ആവും. പക്ഷെ ബാക്കിയുള്ള 30 ദിവസം ഉണ്ടല്ലോ, അത് കിട്ടുന്ന റിസ്ക് റിവാർഡ് 1:5 1:10 ഒക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, സ്റ്റിൽ നിങ്ങളൊരു ഹെവി പ്രോഫിറ്റിലായിരിക്കും എൻഡ് ചെയ്യുക. സോ ഈ റിസ്ക് റിവാർഡാണ് ഒരു ഹീറോ സീറോനെ ആക്ച്വലി ഒരു ഹീറോ ആക്കി മാറ്റുന്നത്. ഈ Hero Zero എടുക്കുന്ന ആള് എത്ര സ്കിൽ ഉണ്ടെങ്കിലും ഫുൾ ട്രേഡിംഗ് ദിവസം പ്രോഫിറ്റബിൾ ആവണമെന്നില്ല, അല്ലെങ്കിൽ ഫുൾ എക്സ്പയറിയിലും അയാൾക്ക് ലാഭം കിട്ടില്ല. പകുതി ദിവസം അല്ലെങ്കിൽ 70% ദിവസം അയാൾക്ക് നഷ്ടം വന്നാലും ബാക്കി 30% ഡേയ്സിൽ നല്ല റിസ്ക് റിവാർഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നവർ നല്ലൊരു റിട്ടേൺ എൻഡ് ചെയ്യും. സോ നമുക്ക് ഇൻട്രോ അധികം വലിച്ചു നീട്ടാതെ നേരെ സ്ട്രാറ്റജിയിലേക്ക് പോകാം. പോകുന്നതിന് മുമ്പ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. Hero Zero ചെയ്ത് പല ഓപ്ഷൻ ബയേഴ്സിനെയും താളം തെറ്റിച്ചിരിക്കുന്നത് അവരുടെ പൊസിഷൻ സൈസിംഗ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Hero Zero കൊടുക്കാൻ 500-1000 രൂപ ക്യാപിറ്റൽ മതി. ഈ ഒരു കാര്യം തന്നെയാണ് പലരെയും കൊണ്ടുവന്ന് കുഴിച്ചാടിക്കുന്നത്. വെറും 10,000 രൂപ ക്യാപിറ്റൽ ഉള്ളവൻ അവൻ എന്ത് ചെയ്യാൻ പറ്റും? ആക്ച്വലി അവന് 10 ലോട്ട് എടുക്കാനുള്ള ക്യാപിറ്റൽ ഉണ്ട്. പക്ഷെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ Hero Zero ഒരിക്കലും വിജയിക്കില്ല. സിസ്റ്റത്തിനെയോ സെൻസെക്സിനെയോ പഠിപ്പിക്കാൻ പോകുന്ന എന്നെയോ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങളുടെ പൊസിഷൻ സൈസും കറക്റ്റ് അല്ലെങ്കിൽ അത് എടുക്കാനുള്ള മൈൻഡ് സെറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ജസ്റ്റ് ഇഗ്നോർ ചെയ്തോളൂ, കാണേണ്ട ആവശ്യമില്ല. നിങ്ങളെ കൊണ്ടൊന്ന് കുഴിച്ചാടിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഈ പറയുന്ന റൂൾ ഒരേ ഒരു തമ്പ് റൂൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾ വീഡിയോ കണ്ടാൽ മതി, ട്രൈ ചെയ്താൽ മതി. നിങ്ങൾ Hero Zero എടുക്കുന്നുണ്ടെങ്കിൽ പ്രോപ്പർ പൊസിഷൻ സൈസിങ് മെയിൻറ്റെയിൻ ചെയ്തേ പറ്റൂ. Which means ക്യാപിറ്റലിന്റെ 5 to 10% ഉപയോഗിച്ച് മാത്രം Hero Zero enter ചെയ്യാം.
10,000 രൂപ ഉണ്ടെങ്കിൽ ഒരു ലോട്ട് വേണ്ട, മാക്സിമം 2 ലോട്ട് എൻ്റർ ചെയ്യുക. രണ്ടും വേണ്ട, ഒന്ന് മതി. ഒരു 10% മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. 5% ആണെങ്കിൽ സേഫ്. That means hero zero എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. പോയാൽ നമ്മുടെ ഫുൾ പൈസയും പോകും. നമ്മളുടെ ഇട്ട പൈസ നമ്മുടെ റിസ്ക് ആണ്. അത് കളയാൻ മനസ്സുള്ളവൻ മാത്രമേ ഹീറോ സീറോയിൽ വരാൻ പാടുള്ളൂ. അപ്പൊ നിങ്ങൾ 10,000 രൂപ കൊണ്ടുവന്ന് ഈ 10,000 രൂപ ഒറ്റ ദിവസം പോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ശരിയായ കളിയല്ല. അത് ശരിക്കും പറഞ്ഞ ഒരു ഗാംബ്ലിംഗ് ആണ്, ഒരു ട്രേഡിംഗ് അല്ല, ഒരു ബിസിനസ് അല്ല. പ്യുവർലി ഒരു ഗാംബ്ലിംഗ് സ്റ്റൈലാണ്, ചൂതാട്ടമാണ്. അത് ഒരിക്കലും നമ്മൾ റെക്കമെൻഡ് ചെയ്യില്ല. ഈ ഒരു റേഷ്യോയിൽ നിങ്ങൾ ട്രേഡ് ചെയ്യും. 10,000 ഉണ്ടെങ്കിൽ ഒരു ലോട്ട് Hero Zero 1000 രൂപയ്ക്ക് എടുക്കുന്നു, 5000 രൂപ വരെ ലാഭം കിട്ടും. 5x ആണ് നിങ്ങളുടെ റിസ്ക് ആണെങ്കിൽ 5000 ലാഭം കിട്ടും. 10,000 രൂപ കൊണ്ട് 5000 കിട്ടിയാൽ പോരെ? അത് തന്നെ വലിയൊരു റിസ്ക് ആണ്. ഈവൻ 1 ലാക്ക് ഉള്ള ഒരാളുടെ കേസ് നോക്കാം. 1 ലാക്കിന്റെ 5% റിസ്ക് എടുക്കുക. അപ്പൊ എത്ര ലോട്ട് ബൈ ചെയ്യാൻ പറ്റും? 1 ലാക്കിന്റെ 5% എന്ന് പറഞ്ഞാൽ 5000 രൂപ. 1000 രൂപയാണ് ഒരു ലോട്ടിന് വേണ്ടെങ്കിൽ 5000 രൂപയ്ക്ക് 5 ലോട്ട് എടുക്കുക. സോ 1 ലാക്ക് ഉള്ളവൻ 5 ലോട്ടിലൊക്കെ ട്രൈ ചെയ്യുക. അപ്പൊ ഈ പെർസെൻറ്റേജ് ഓഫ് റിസ്ക് നിങ്ങളുടെ മനസ്സിൽ വേണം. 3 to 5% risk എപ്പോഴും ഡെയിലി അഫോർഡ് ചെയ്യാൻ നോക്കുക. അങ്ങനെയാണെങ്കിൽ എന്താ ഗുണം? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Hero Zero 70 days failure ആയിരിക്കും. ഈ 3000 5000 രൂപ ഒരു ദിവസം നഷ്ടം വന്നുള്ളെങ്കിൽ അടുത്ത ആഴ്ചയിൽ എടുക്കാൻ പൈസ ഉണ്ടാവും. അല്ല 10,000 രൂപ കൊണ്ട് വന്ന് 10 ലോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇന്ന് നോക്കി, ഇന്ന് ഫെയിലിയർ ആയി പോയി. അടുത്ത ആഴ്ചയായിരിക്കും ചിലപ്പോൾ 10 മടങ്ങ് ലിവറേജ് കിട്ടുന്ന അല്ലെങ്കിൽ 10 മടങ്ങ് പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ട്രേഡ് വരുന്നത്. അതെടുക്കാൻ നിങ്ങളുടെ അടുത്ത് പൈസ ഉണ്ടാവില്ല. സോ ഈ പറയുന്ന നല്ല ദിവസങ്ങളും മോശം ദിവസങ്ങളും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് പൊസിഷൻ സൈസ് ചെയ്യുക. അതേസമയം 3 to 5% മാത്രം ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ 10,000 രൂപയുണ്ട്, ഇന്ന് 1000 രൂപ ഇട്ടു പോയി, അടുത്ത വെള്ളിയാഴ്ച 1000 രൂപ ഇട്ടു പോയി, നെക്സ്റ്റ് വെള്ളിയാഴ്ച 1000 രൂപ ഇട്ടു, അത് 10,000 ആയി. ഒന്ന് ആലോചിച്ച് നോക്കിയേ. സോ മാർക്കറ്റ് ഇന്നുകൊണ്ട് അവസാനിക്കുന്നില്ല എന്നൊരു സത്യം മനസ്സിലാക്കി എനിക്ക് അത്യാവശ്യം 30 ദിവസമെങ്കിലും Hero Zero ചെയ്യാനുള്ളൊരു പൈസ കീപ്പ് ചെയ്യണം എന്നുള്ള ആറ്റിറ്റ്യൂഡിൽ ട്രേഡ് ചെയ്താൽ മാത്രമേ Hero Zero വിജയിക്കുള്ളൂ. സോ ഈ പോയിന്റ് നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് മാത്രം ഹീറോ സീറോന് ഇറങ്ങുക. യെസ്, അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ സെൻസെക്സിലെ Hero Zero strategy. വേറെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ ഈ ഗൂഗിൾ ഷീറ്റ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ നിഫ്റ്റി ഇവിടെ കിടക്കുന്നുണ്ട്. നിഫ്റ്റിയുടെ വാല്യൂസും കണ്ടീഷൻസും ഇവിടെയുണ്ട്, സെൻസെക്സിലെ കണ്ടീഷനും ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുകയോ സേവ് ചെയ്ത് വെക്കുകയോ ചെയ്യാം. ഓക്കെ, സോ ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. സ്ട്രാറ്റജി സെൻസെക്സിലാണ്. ലോട്ട് സൈസ് നിലവിൽ എത്രയാണ്? 10 ആണ്. വരും ദിവസങ്ങളിൽ 20 ആവും. അപ്പം നിലവിൽ 1000 രൂപ വേണ്ടടുത്ത് 2000 രൂപ ക്യാപിറ്റൽ വേണ്ടി വരും. അത് മുന്നോട്ടുള്ള എനിക്കൊന്ന് ജനുവരി 10-ാം തീയതിയോ 15-ാം തീയതിയോ എന്താണ് പുതിയ ലോട്ട് സൈസ് അപ്ഡേറ്റ് ആവുക. അപ്പോൾ നോക്കിയാൽ മതി. നമ്മൾ അതനുസരിച്ച് നമ്മുടെ സ്ട്രാറ്റജിയിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ നിലവിലെ ലോട്ട് സൈസ് 10 ആണ്. എക്സ്പയറി ദിവസം സെൻസെക്സിന്റെ എക്സ്പയറി വെള്ളിയാഴ്ചയാണ്. സോ എല്ലാ വെള്ളിയാഴ്ചയുമാണ് ട്രേഡ് ചെയ്യേണ്ടത്. ഒരു കാര്യം, വെള്ളിയാഴ്ച മാത്രമല്ല കേട്ടോ, ഈ സ്ട്രാറ്റജി ആക്ച്വലി നിങ്ങൾക്ക് എല്ലാ ദിവസവും ചെയ്യാം. പക്ഷേ ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുക വെള്ളിയാഴ്ചയായിരിക്കും. Because വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ എക്സ്പയറി ദിവസമാണ്, ടൈം വാല്യൂ കുറവായിരിക്കും, ഓൺലി ഇൻട്രൻസിക് വാല്യൂ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ആക്യുറസി കൂടുതൽ കിട്ടുന്നത് വെള്ളിയാഴ്ചയായിരിക്കും. സോ നിലവിൽ ക്യാപിറ്റൽ വേണ്ടത് 1100 രൂപയാണ്. മുന്നോട്ട് പോകുമ്പം 2000 രൂപ അടുത്ത് ക്യാപിറ്റൽ വേണ്ടി വരും. ഇത് എക്സാക്റ്റ് അല്ല, അറൗണ്ട് ഫിഗർ ആണ്. Then നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ ചെയ്യേണ്ടത് സ്ട്രൈക്ക് സെലക്ഷൻ. രാവിലെ 9:15-നും 9:30-ക്കും ഇടയ്ക്ക്. അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. 9:20 ഇപ്പം ഞങ്ങൾ ബിൽഡ് ചെയ്തിരിക്കുന്നതിൽ കൊടുത്തിരിക്കുന്നത് 9:20 ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ 9:30 വയ്ക്കാം. രാവിലത്തെ ആ മാർക്കറ്റിന്റെ up and down SL hunting കളി കഴിഞ്ഞിട്ട് തുടങ്ങണം എന്നാണ് ആഗ്രഹമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. എനിവേ നിങ്ങളുടെ ഇഷ്ടം പോലെ തീരുമാനിക്കാം. 9:15 to 9:30 ആണ്. മാനുവലി ചെയ്യുമ്പം കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് നോക്കി ചെയ്യാൻ പറ്റും.
എപ്പോഴാണ് മൊമെന്റം കിട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ ഡിസൈഡ് ചെയ്യാം. എനിവേ 9:15 to 9:30 എപ്പോൾ ആയാലും എൻട്രി ടൈം ഓക്കെയാണ്. പ്രീമിയം റേഞ്ച് നിങ്ങൾ ഈ 9:15-നും 9:30-നും ഇടയ്ക്ക് 50 രൂപ പ്രീമിയം ഉള്ള സ്ട്രൈക്ക് സെലക്ട് ചെയ്യുക. ശരിക്കും നമ്മൾ നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ നമ്മുടെ കമ്മ്യൂണിറ്റി ഉണ്ട്, നിങ്ങൾക്കറിയാം, നമുക്ക് Option Buying പഠിപ്പിക്കുന്നതും സെല്ലിംഗ് പഠിപ്പിക്കുകയല്ല, ലൈവ് മാർക്കറ്റിൽ ട്രേഡ് എടുക്കുന്ന ബൈയിങ് സെല്ലിംഗ് കമ്മ്യൂണിറ്റി ഉണ്ട്. ആബ്സല്യൂട്ട്ലി ഫ്രീ ആണ്. നമ്മളുടെ റെഫറൽ വഴിയുള്ള ഡിമാറ്റാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഈ കാണുന്ന കമ്മ്യൂണിറ്റികളിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ഫ്രീ ആയി നമ്മൾ എടുക്കുന്ന ട്രേഡുകൾ എടുക്കാം, എന്തുകൊണ്ടാണെന്ന് ഡിസ്കസ് ചെയ്യാം, ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ മെൻറ്റേഴ്സിൻ്റെ അടുത്ത് ചോദിക്കാം. ഇത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് ട്രേഡിംഗ് സെറ്റപ്പ്. നിങ്ങൾ 1 ലക്ഷം രൂപ കൊടുത്ത് കോഴ്സൊന്നും പഠിക്കണ്ട, ഈ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ആ 1 ലക്ഷം രൂപയുടെ നഷ്ടം വന്നാലും പ്രശ്നമില്ല, നിങ്ങൾക്ക് അത്രയും വലിയ എക്സ്പീരിയൻസ് ആയിരിക്കും കിട്ടുക. സോ നിങ്ങൾക്ക് Option Buying സെല്ലിംഗ് പഠിക്കണമെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റികളിൽ ഫ്രീ ആയി ജോയിൻ ചെയ്യാം. കൂടുതൽ വിവരങ്ങൾക്ക് ഈ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അതാത് പ്രോഡക്റ്റിൻ്റെ ടീം നിങ്ങളെ ഗൈഡ് ചെയ്ത് തരും. സോ പ്രീമിയം നോക്കേണ്ടത് 50 രൂപ പ്രീമിയം ഉള്ള സ്ട്രൈക്കിനെ നമ്മൾ സെലക്ട് ചെയ്യുക. ഇപ്പോൾ 9:15 9:30 ഇടയ്ക്ക്. Then entry ചെയ്യേണ്ടത്, അത് ചാടി കയറി എൻട്രി ചെയ്യരുത്. എൻട്രി ചെയ്യേണ്ടത് ഒന്ന് വെയിറ്റ് ചെയ്യുക. എപ്പോഴാണോ ഈ പ്രീമിയത്തിന് ഒരു 120% സ്പൈക്ക് വരുന്നത്, അപ്പം നിങ്ങൾ ആലോചിക്കും, ഹൈ അപ്പം എൻട്രി ചെയ്ത് അത്രയും പൈസയൊന്നും കിട്ടില്ലേ? നോ. ഹീറോ സീറോന്റെ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്താ Hero Zero? മാർക്കറ്റിലുണ്ടാകുന്ന ഗുഡ് മൊമെന്റം, ഒരു സൈഡിലേക്ക് നല്ലൊരു മൊമെന്റം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മൊമെന്റം ക്യാപ്ചർ ചെയ്യാനുള്ള സ്കില്ല് അല്ലെങ്കിൽ ആ ട്രേഡിംഗ് സ്ട്രാറ്റജിയാണ് Hero Zero എന്ന് പറയുക. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര വലിയൊരു കണ്ടീഷൻ വെച്ചിരിക്കുന്നത്. സാധാരണ ഒരു 20% മൊമെന്റം ഒക്കെ വന്നാൽ നമ്മൾ എൻട്രി ചെയ്യാറുണ്ട് നോർമൽ ട്രേഡുകൾക്ക്. പക്ഷേ ഹീറോ സീറോന് അത് പോരാ. 50 രൂപ പ്രീമിയമുള്ള സാധനം പെട്ടെന്നൊരു സഡൻ സ്പൈക്ക് വന്ന് ഒരു 120% അപ്പ് മൂവ്മെന്റ് വന്നു കഴിഞ്ഞാൽ എന്നാൽ ഏകദേശം എത്ര പ്രീമിയം ആവും? ഒരു 110 രൂപ. 50 രൂപ പ്രീമിയമുള്ള സാധനം 100, 110, 110-ന് എക്സാക്ട് പറയുന്നതല്ല, ഇത് Algo ചെയ്യാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു പേജാണ്. ആൽഗോന് സർട്ടൻ വാല്യൂസ് വേണമല്ലോ. നമ്മൾ മനുഷ്യന്മാരെ പോലെ ഏകദേശം എന്നുള്ള കൺസെപ്റ്റ് ആൽഗോയിലില്ല. സോ Algo എന്ത് ചെയ്യും? 50 രൂപ പ്രീമിയമുള്ള സ്ട്രൈക്കിനെ സെലക്ട് ചെയ്യും. അത് 120% അപ്പ് ആകുമ്പോൾ, that means premium ഏകദേശം 110 ആകുമ്പം അതിൽ എൻട്രി ചെയ്യും. സ്റ്റോപ്പ് ലോസും ടാർഗറ്റും വയ്ക്കും, വെയിറ്റ് ചെയ്യും. അത്രേ Algo ചെയ്യുള്ളൂ. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 100 രൂപ, 50 രൂപ പ്രീമിയം ഉള്ളത് ഒരു 100-ന് മുകളിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ബൈ തുടങ്ങാം. ഓക്കെ, സോ ഇതാണ് എൻട്രി പ്രൈസ് 110. ഇനി ടാർഗറ്റ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ടാർഗറ്റ് പലരും 110 രൂപയ്ക്ക് മേടിച്ച് 120, 150 ഒക്കെ ആകുമ്പോൾ എക്സിറ്റ് ചെയ്യും. നോ, പേഷ്യൻസ് വേണം. അറ്റ്ലീസ്റ്റ് 3x profit എങ്കിലും കിട്ടണം. 100 രൂപയ്ക്ക് മേടിച്ചത് 300 രൂപയെങ്കിലും ആവണ വരെ വെയിറ്റ് ചെയ്യാനുള്ള, ഹോൾഡ് ചെയ്യാനുള്ള ഒരു പേഷ്യൻസ് ഹീറോ സീറോയിൽ അത്യാവശ്യമാണ്. ചില കേസിൽ രാവിലെ ആയിരിക്കും നടക്കുക, ചില കേസിൽ ഉച്ചയ്ക്കായിരിക്കും. ഈ ഒരു കണ്ടീഷൻ എപ്പോഴും നടക്കണമെന്ന് പറയാൻ പറ്റില്ല. മാർക്കറ്റ് ഓപ്പൺ ആയി രാവിലെ സൈഡ് വേസ് മാർക്കറ്റ് ആകുന്നു, ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ ആവില്ല. സോ മാക്സിമം സൈഡ് വേസ് മാർക്കറ്റുകൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഈ കണ്ടീഷൻ നിങ്ങളെ സഹായിക്കും. ഈവൻ നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ അറിയാം, ഞാൻ ബാക്ക് ടെസ്റ്റ് ചെയ്യാൻ നിൽക്കുന്നില്ല, നിങ്ങൾ സമയം ഉണ്ടെങ്കിൽ ഒന്ന് ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഈ സ്ട്രാറ്റജിയിൽ ചില വെള്ളിയാഴ്ചകളിൽ ട്രേഡ് ഇല്ലാത്തതായിട്ട് കാണാം. അതെന്തുകൊണ്ടാ? സിസ്റ്റം ഫെയിലിയർ ആയിട്ടല്ല, because ഈ 120% മൂവ്മെന്റ് തന്നില്ല. ഒരു വെള്ളിയാഴ്ച മൊത്തം സൈഡ് വേസ് ആണെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ കോളിലോ പുട്ടിലോ ഈ പറയുന്ന 120% ഹൈക്ക് ഉണ്ടാവുന്നു? ഇല്ല. ഒരു ട്രെൻഡിങ് മാർക്കറ്റിൽ മാത്രമേ ഇത്രയും ഹൈക്ക് ഉണ്ടാക്കാൻ പറ്റൂ. സോ ട്രെൻഡിങ് മാർക്കറ്റിൽ മാത്രം ട്രേഡ് ചെയ്യാൻ പറ്റും നമുക്ക് ഈ പറയുന്ന ഒരു കണ്ടീഷനിൽ നിന്ന് എൻഷുർ ചെയ്യാൻ പറ്റും. മനസ്സിലായി? സോ നമ്മൾ കൊടുക്കേണ്ട മിനിമം ടാർഗറ്റ് 1:3 ആണ്. അതുകൊണ്ട് തന്നെ 300-ന് മുകളിൽ 300 350. എൻ്റെ ആൽഗോയിൽ ഞാൻ 350 കൊടുത്തിരിക്കുന്നത്. സോ 100 110 എൻ്റർ ചെയ്യുന്നു, 300 350 ടാർഗറ്റ്. SL വെക്കേണ്ടതില്ല. Hero Zero എന്ന് പറഞ്ഞാൽ SL ഇല്ല. ബട്ട് സ്റ്റിൽ 100 രൂപ പ്രീമിയത്തിൽ സെല് ചെയ്യുന്നതുകൊണ്ട് ഞാനൊരു 75 പോയിന്റ് SL വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും പോയിന്റിലാട്ടോ, പെർസെൻറ്റേജിലല്ലാട്ടോ. എൻട്രി ചെയ്യുന്ന കണ്ടീഷൻ പെർസെൻറ്റേജിൽ 120% അപ്പ് ആകുമ്പോൾ എൻട്രി ചെയ്യുക. ടാർഗറ്റും സ്റ്റോപ്പ് ലോസും പോയിന്റിലാണ്. 300 പോയിന്റിന് മുകളിൽ ടാർഗറ്റ് വരുമ്പോൾ ബുക്ക് ചെയ്യുക. 75 പോയിന്റ് താഴെ പോയാൽ SL condition വയ്ക്കാം. Then ഇത് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു പ്രത്യേകതയാണ്. ഹീറോ സീറോന്റെ ഏറ്റവും പ്രത്യേകത മാക്സിമം പ്രോഫിറ്റ് അൺലിമിറ്റഡ് ആണ്. കാര്യം നമ്മളിവിടെ ടാർഗറ്റ് വെച്ചിട്ടുണ്ടെങ്കിലും ഇനിയും മുകളിലേക്ക് പോകാൻ 1000 രൂപ 1500 രൂപയിലേക്കൊക്കെ ടാർഗറ്റ് പോകാനുള്ള ചാൻസ് ഉണ്ട്. മാനുവലി ട്രേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ നോക്കിയിരുന്ന് ചെയ്യാം. പക്ഷേ ഓട്ടോമേറ്റ് ചെയ്യുമ്പോൾ ഞാനൊരു ടാർഗറ്റ് കൊടുക്കേണ്ടതുള്ളതുകൊണ്ട് ഈ ഒരു 350 ടാർഗറ്റ് കൊടുത്തിട്ടുണ്ട്. സോ ഇതിൽ നിന്ന് കിട്ടാവുന്ന മാക്സിമം പ്രോഫിറ്റ് അൺലിമിറ്റഡ് ആണ്. മാക്സിമം ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ premium paid, which is around 1100 രൂപ. സോ അതാണ് ഏറ്റവും രസകരമായ കാര്യം. പോവാണെങ്കിൽ നിങ്ങൾ ആ കൊടുത്ത പൈസയെ പോവുള്ളൂ. എത്ര രൂപ? 1000 രൂപ. അപ്പോഴാണ് വീണ്ടും പഴയ കാര്യം ഓർമ്മിക്കേണ്ടത്. പ്രോപ്പർ പൊസിഷൻ സൈസിങ് വേണം, റിസ്ക് മാനേജ്മെന്റ് വേണം. 10,000 രൂപ അക്കൗണ്ടിലുള്ളവൻ 10 ലോട്ടൊക്കെ ട്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പരിപാടി ഒന്നും നടക്കില്ല. മാക്സിമം 10% നിങ്ങളുടെ ലോസിനെ 5% നിർത്തുക, അല്ലെങ്കിൽ 3% നിർത്തുക എന്നുള്ളതാണ് ഇവിടുത്തെ ഫൈനൽ തിയറി. 1 ലക്ഷം രൂപയുണ്ടെങ്കിൽ 3000 രൂപയ്ക്കോ 5000 രൂപയ്ക്കോ മാത്രം 3 ലോട്ടോ 5 ലോട്ടോ എടുക്കുക, സമാധാനമായിട്ടിരിക്കുക. എല്ലാ വെള്ളിയാഴ്ചയും കൺസിസ്റ്റൻ്റ് ആയിട്ട് ട്രേഡ് ചെയ്യുക. നിങ്ങൾ നോക്കുക, എൻഡ് ഓഫ് the month അല്ലെങ്കിൽ എൻഡ് ഓഫ് the year എത്ര പെർസെൻറ്റേജ് റിട്ടേണിലായിരിക്കും എൻഡ് ചെയ്യുക എന്നുള്ളത്. പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമെങ്കിൽ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അതല്ലെങ്കിൽ വരും ദിവസങ്ങൾ പേപ്പർ ട്രേഡ് എടുത്ത് നോക്കി കംഫോർട്ട് ആണെങ്കിൽ മാത്രം ലൈവ് ട്രേഡ് എടുക്കുക. വേണ്ടെന്നേ, 1000 രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ. പേപ്പർ ട്രേഡ് ഒന്നും നിൽക്കണ്ട, ഒരു ലോട്ട് ധൈര്യമായിട്ട് എടുത്ത് നോക്കിക്കോ. ഫൈൻ. ഇതാണ് കണ്ടീഷൻ. നിഫ്റ്റിയും ഞാൻ വേണമെങ്കിൽ ഒന്ന് ഓടിച്ച് പറഞ്ഞേക്കാം. എന്തിനാ പറയണത്, നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വായിച്ച് നോക്കിക്കോ. നിഫ്റ്റി 25 ഇപ്പം ലോട്ട് സൈസ് വരുമ്പോൾ 75 ഔട്ടോ. അപ്പം 324, 2500 രൂപ വേണം ഒരു ലോട്ട് എടുക്കാനായിട്ട്. എൻട്രി ടൈം അത് തന്നെ. പ്രീമിയം 15 രൂപ 20 രൂപ. 15-നും 20-നും വേണമെങ്കിൽ 20 വെക്കാം, വേണ്ട അവിടെ കിടക്കട്ടെ. 15 റുപ്പീസിന് ക്ലോസ് ടു ആയിട്ടുള്ള പ്രീമിയം കൊടുക്കുക രാവിലെ 9:30 വന്നിട്ട്. അത് എപ്പോഴാണോ 120% പ്രീമിയം ഹൈക്ക് ആവുന്നത് അപ്പോൾ ബൈ ചെയ്യുക. ടാർഗറ്റ് 120. നിഫ്റ്റിയിൽ സ്റ്റോപ്പ് ലോസ് ഇല്ല. 15.0 ആവുന്നവരെ വെയിറ്റ് ചെയ്യണം. സോ ഇതാണ് നിഫ്റ്റി കണ്ടീഷൻ. ഇത് രണ്ടിൻ്റെയും Algo നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അതാണ് വെരി ഇമ്പോർട്ടൻറ്റ് തിങ്. ഇതാണ് managersalgo.com. ഇവിടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. ഇതിൽ ലോഗിൻ ചെയ്യുമ്പോൾ ഇവിടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. ഈ കമ്മ്യൂണിറ്റിയിൽ ഈ പറയുന്ന രണ്ട് സ്ട്രാറ്റജി അവൈലബിൾ ആണ്. നിങ്ങൾ ജസ്റ്റ് Hero Zero എന്ന് സെർച്ച് ചെയ്താൽ മതി. Hero Zero എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാം സെൻസെക്സിലെ ഹീറോ സീറോയും ഉണ്ട്, നിഫ്റ്റിയിലെ ഹീറോ സീറോയും ഉണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഇവിടെ നിന്ന് കോപ്പി ചെയ്യുക, നിങ്ങളുടെ ടെർമിനലിൽ പോയി ഡിപ്ലോയ് ചെയ്യുക. ഞാൻ മുന്നോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം.
സോ സ്ട്രാറ്റജി മനസ്സിലായല്ലോ, വളരെ സിമ്പിൾ അല്ലേ? ഇതാണ് സെൻസെക്സിലെ Hero Zero. മനസ്സിലായിട്ടില്ലെങ്കിൽ ഈ ഭാഗം ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക, അല്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് Algo സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അല്പം ഈ കാര്യങ്ങൾ ക്ലിയർ ആവും. ക്ലിയർ? സോ ഇതാണ് Hero Zero setup. നിങ്ങൾ മാനുവലി ട്രൈ ചെയ്താൽ കുറച്ചൊക്കെ അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യാൻ പറ്റും. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മാനുവൽ ചെയ്താലൊരു ഗുണം, ഈ 50 രൂപ പ്രീമിയം ഉള്ള സാധനം 110 പോയി. അപ്പോൾ 110 ബൈ ചെയ്യണ്ട. ഇപ്പോൾ ചാർട്ടിലേക്ക് പോയാൽ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇന്നത്തെ Hero Zero ഉണ്ടല്ലോ. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് സെൻസെക്സിൽ എന്ത് സംഭവിച്ചു നോക്കാം. സെയിം സ്ട്രാറ്റജി കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് ഒരു 5 മിനിറ്റ് ക്യാൻഡിലാക്കാം. സോ മാർക്കറ്റ് ഏകദേശം ഇവിടെയാണ് ഓപ്പൺ ആയിരിക്കുന്നത്. സോ ഫസ്റ്റ് 5 മിനിറ്റ് 9:20 ഒക്കെ ആയിപ്പം ഏത് സ്ട്രൈക്കാന്ന് നോക്കിയേ, സെൻസെക്സിന്റെ 78,100-ന്റെ കോള്, അതാണ് സ്ട്രൈക്ക് കേട്ടോ. 78,100-ന്റെ കോള് 9:20 ആയപ്പോൾ 50 രൂപ പ്രീമിയം ഉണ്ട്. എവിടെ വരെ പോയി നോക്കിയാ സാധനം 9:20 ബൈ നടന്നിട്ട് സാധനം പോയിരിക്കുന്നത് 315 വരെ പോയി. പക്ഷെ നമ്മുടെ ടാർഗറ്റ് ആയിട്ടുണ്ടാവില്ല കേട്ടോ. നമ്മുടെ Algo സെറ്റ് ചെയ്ത ആൾക്കാർക്ക് ഇന്ന് ടാർഗറ്റ് ആയി കാണില്ല, കാരണം 350 ടാർഗറ്റ്. ഞാൻ അടുത്ത ദിവസം നോക്കിയിട്ട് ട്രയൽ എസ്എൽ കൊണ്ടുവരുന്നുണ്ട്. നിലവിൽ നമ്മുടെ ആൽഗോയിൽ ട്രെയിലിംഗ് എസ്എൽ ഇല്ല, ഈ ഒരു കണ്ടീഷൻ ഒഴിവാക്കാൻ. സോ കുഴപ്പമില്ല, ഡേ സ്റ്റിൽ യങ്, 12 മണിയായിട്ടുള്ളൂ, ഇനിയും സമയമുണ്ട്, മാർക്കറ്റ് ഇനിയും മുന്നോട്ട് പോകാനുണ്ട്. വീണ്ടും ഈ ലെവലിൽ വന്ന് വീണ്ടും ഈ ലെവലിലേക്ക് പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. പറഞ്ഞ മിനിറ്റ് തന്നെ പോയല്ലോ, 330. സോ ഇന്ന് ലൈവ് നടക്കുന്ന ട്രേഡ് കേട്ടോ. ഞാനിത് കഴിഞ്ഞ ദിവസം ഡിപ്ലോയ് ചെയ്താണ്. എനിക്ക് തോന്നുന്നു 19 ക്ലയൻസ് ഇത് എടുത്തിട്ടുണ്ട് നമ്മുടെ Algo പ്ലാറ്റ്ഫോമിൽ. ഈ സ്ട്രാറ്റജി സെൻസെക്സ് ഇന്ന് ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്, കുറേ ക്ലയൻസ് ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ ഇന്നൊരു അടിപൊളി പ്രോഫിറ്റിലായിരിക്കും എന്ന് വിചാരിക്കുന്നു. എനിവേ, സോ ഇതാണ് Hero Zero. ഇന്ന് ലൈവ് മാർക്കറ്റിൽ കാണിക്കാനും പറ്റി, അടിപൊളിയായില്ലേ? ഇതാ നോക്കിയേ, ഒന്നുമില്ല, 50 രൂപയ്ക്ക് സ്ട്രൈക്ക് സെലക്ട് ചെയ്തു. എപ്പോഴാണോ 110, ദാ 108 110, ഈ സെക്കൻഡ് ലൈനാണ് എൻട്രി ലൈൻ. ഇതാണ് എൻട്രി നടന്ന ലൈൻ. എൻട്രി ഈ 110 എൻട്രി ചെയ്തു, target almost target, yeah fine, ടാർഗറ്റായി. ദാ പോണു. നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടാവാം. ഇപ്പം ഡിപ്ലോയ് ചെയ്ത ആൾക്കാർ ഓൾറെഡി പ്രോഫിറ്റിലാണെന്നുള്ള സന്തോഷത്തിൽ അല്പൂടി ഒരു എന്താ പറയുക, ദേ പോണു. ഷോ 350-ന് പകരം 400 ടാർഗറ്റ് വെച്ചെങ്കിൽ അതും ഹിറ്റായേനെ. ഇത് മാനുവലി, ഈ വീഡിയോ ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്യേണ്ടതായിരുന്നു. എന്തോരം പേർക്ക് ഉപകാരമായേനെ. ഷിറ്റ്, നല്ലൊരു പ്രോഫിറ്റ് പോയി. എത്ര എക്സ് ആയി നോക്കിയേ, 100 രൂപയ്ക്ക് എൻ്റർ ചെയ്ത് 400 രൂപ, 4x return ആണ് ഇന്ന് ഈ സ്ട്രാറ്റജി തന്നിരിക്കുന്നത്. വെരി സിമ്പിൾ, ഒന്നും ചെയ്യേണ്ടതില്ല. അത്ര സിമ്പിളായ സ്ട്രാറ്റജിയാണ് ഞാൻ മുമ്പ് എക്സ്പ്ലെയിൻ ചെയ്തു. ഇനി എങ്ങനെയാണ് ഇത് Algo സെറ്റ് ചെയ്യുന്നത്? ഓൾറെഡി നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ അവൈലബിൾ ആണ്. നിങ്ങൾ ചുമ്മാ കോപ്പി ചെയ്യുന്നു. എന്ത് ചെയ്യണം? നമ്മൾ ടെർമിനലിൽ വരാം. ഏതാ ടെർമിനലിൽ? ഇവിടെ നിങ്ങൾ ആദ്യമായിട്ടാണ് ലോഗിൻ ചെയ്യുന്നെങ്കിൽ സൈനപ്പ് ചെയ്യുക. ഓൾറെഡി യൂസ് ചെയ്തിരിക്കുന്ന ആളാണെങ്കിൽ യൂസർ ID കൊടുത്ത് ലോഗിൻ ചെയ്യുക. റൈറ്റ് സൈഡിൽ വരാം, സ്ട്രാറ്റജി എന്നുള്ള രണ്ടാമത്തെ ഓപ്ഷൻ ഉണ്ട്, ഇവിടെ കാണാം. രണ്ടാമത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ബിൽഡ് സ്ട്രാറ്റജി 2 ലെഗ്. ഇത് എവിടെ നിന്ന് കിട്ടും? 2 ലെഗ് ആണോ 4 ലെഗ് ആണോ ഏതാ എടുക്കേണ്ടത്? അത് ഈ കമ്മ്യൂണിറ്റിയിലുണ്ട്. കമ്മ്യൂണിറ്റിയിൽ ഏതാണോ അത് തന്നെയാണ് സെലക്ട് ചെയ്യേണ്ടത്. സെൻസെക്സ് 00 2 ലെഗ് പ്ലഗിൻ ആണ്. അപ്പോൾ നമ്മളും ഇവിടെ എടുക്കേണ്ടത് ഏത് തന്നെയാണ്? നിങ്ങൾ എടുക്കേണ്ടതും ഈ 2 ലെഗ് ആണ്. 2 ലെഗ് എടുക്കുന്നു. ഇമ്പോർട്ട് ടെംപ്ലേറ്റ് എന്ന ഓപ്ഷൻ കൊടുക്കുന്നു. ഇവിടെ നമ്മൾ കോപ്പി ചെയ്ത ലിങ്ക് പേസ്റ്റ് ചെയ്യുന്നു.
നെക്സ്റ്റ് കൊടുക്കുന്നു. ഇതാ സ്ട്രാറ്റജി ഇവിടെ വന്ന് കാണാം. വേറെ ഒന്നും ചെയ്യണ്ട, വാല്യൂസിലൊന്നും മാറ്റം വരുത്തണ്ട, നിങ്ങൾ ജസ്റ്റ് സേവ് കൊടുത്താൽ മതി. ഇപ്പം എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട്, എനിവേ ഞാൻ സേവ് കൊടുക്കുവാണ്. ഇവിടെ കാണാം നിങ്ങൾക്ക് സ്ട്രാറ്റജി ഒന്നായിട്ട് കാണാം. ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇത്രയും ചെയ്താൽ മതി. ഡിപ്ലോയ് കൊടുക്കുന്നു. പേപ്പർ ട്രേഡ് ചെയ്യണോ ലൈവ് ട്രേഡ് ചെയ്യണോ? ലൈവ് ട്രേഡ് ചെയ്തോ. ലൈവ് ട്രേഡ് 1x കൊടുക്കുന്നു, അല്ലെങ്കിൽ എത്ര മടങ്ങ് നിങ്ങൾക്ക് 1 ലക്ഷം ഉണ്ടെങ്കിൽ 3x, അല്ലെങ്കിൽ മാക്സിമം 5x. ഇതാണ് വളരെ ഇമ്പോർട്ടൻ്റ് കേട്ടോ, നിങ്ങൾ എത്ര മൾട്ടിപ്പിൾ കൊടുക്കണം എന്നുള്ളത്. 10,000 ഉള്ളവൻ ഒരു ലോട്ട്, 20,000 ഉള്ളവൻ 2 ലോട്ട്, ആ ഒരു രീതി കൊടുക്കുക. 1 ലക്ഷമൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം 5 ലോട്ട് ഡിപ്ലോയ് കൊടുക്കുക. Live trade deploy subscribe. Map up എൻ്റെ ഡിമാറ്റ് അക്കൗണ്ട് മാപ്പ് അല്ല, ഫൈൻ. എനിവേ നിങ്ങൾ ഡിപ്ലോയ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ടെർമിനലിൽ വരാം, ലൈവ് ട്രേഡിൽ വരാം, സ്ട്രാറ്റജി അവിടെ വന്ന് കിടക്കണ്ടാവാം. ആ സ്ട്രാറ്റജി ജസ്റ്റ് സ്റ്റാർട്ട് കൊടുക്കുക. അല്ലെങ്കിൽ പേപ്പർ ട്രേഡിലാണെങ്കിൽ ചെയ്യുന്നെങ്കിൽ പേപ്പർ ട്രേഡിൽ വന്ന് കിടക്കണ്ടാവും, സ്റ്റാർട്ട് കൊടുക്കുക. ഈ സ്റ്റാർട്ട് കൂടി കൊടുത്താലുണ്ടോ സ്ട്രാറ്റജി റൺ ആവുള്ളൂ. ഇവിടെ നിന്ന് ഡിപ്ലോയ് ചെയ്തുകൊണ്ട് മാത്രം സ്ട്രാറ്റജി ഡിപ്ലോയിഡ് ആവില്ല. എന്ത് ചെയ്യണം? നിങ്ങൾ ഈ പറയുന്ന പോലെ ലൈവ് ട്രേഡിൽ വന്ന് ഇവിടെ സ്റ്റാർട്ട് കൂടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ഓട്ടോമാറ്റിക്കലി ഡിപ്ലോയിഡ് ആവും. പിന്നെ എല്ലാ വെള്ളിയാഴ്ചയും സിസ്റ്റം തന്നെ ട്രേഡ് എടുത്തോളും. സോ ഇന്ന് നിങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ സെൻസെക്സിന്റെ ഈ ബ്യൂട്ടിഫുൾ മൊമെന്റ് ഇന്ന് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയേനെ. ഫൈൻ. സോ ഇങ്ങനെ ഇത്ര ഈസി ആയിട്ട് നിങ്ങൾക്ക് ഡിപ്ലോയ് ചെയ്യാം. ഇനി ഞാൻ എങ്ങനെ ബിൽഡ് ചെയ്യാം എന്നുള്ളൂടി കാണിച്ചു തരാം. നിങ്ങൾക്ക് എൻ്റെ കോപ്പി ചെയ്യണ്ട, നിങ്ങളുടെ വാല്യൂസ് നിങ്ങൾക്ക് ട്രയൽ എസ്എൽ കൊടുക്കണം, നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് അല്പം കൂടി കൂട്ടി കൊടുക്കണം, നിങ്ങൾക്ക് കുറച്ച് കസ്റ്റമൈസ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവുമല്ലോ. അങ്ങനെ കസ്റ്റമൈസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എങ്ങനെ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. നിങ്ങൾ നേരെ സ്ട്രാറ്റജിയിലേക്ക് വരുന്നു, ബിൽഡ് സ്ട്രാറ്റജി കൊടുക്കുന്നു. ടു ലെഗ് ആയി കാരണം എന്താ? കോളും ഉണ്ട് പുട്ടും ഉണ്ട് അല്ലേ? പക്ഷേ പലരും ചോദ്യം വരാം, കോൾ എൻട്രി ചെയ്യണോ പുട്ട് എൻട്രി ചെയ്യണോ? ഒന്നുമില്ല. 50 രൂപയുള്ള കോളും 50 രൂപയുള്ള പുട്ടും സെലക്ട് ചെയ്യുന്നു. ഏതാണോ 120% അപ്പ് മൂവ്മെന്റ് വരുന്നത് അതിൽ എൻട്രി ചെയ്യുന്നു. ഫൈൻ. സോ രണ്ട് ലെഗ് ഉണ്ട്, കോളിൻ്റെയും പുട്ടിൻ്റെയും. മെയിൻ സ്ട്രാറ്റജിയുടെ പേര് Sensex hero or zero strategy. Fine. Underlying symbol ഏതാണ്? നമ്മൾ എടുക്കാൻ പോകുന്നത് സെൻസെക്സ് ആണ്. NFOയിലാണോ വരാ, NSEയിലാണോ വരാ? അല്ല, നമ്മൾ BSEയിലാണല്ലേ. സെൻസെക്സ് BSEയുടെ ഇൻഡെക്സ് ആണ്. സോ BSE select ചെയ്യുന്നു. ഇവിടെ എന്താണ്? ഇൻഡെക്സ് ആണല്ലോ. സെഗ്മെന്റ് ഇൻഡെക്സ് ആണ് സെലക്ട് ചെയ്യുന്നു. ഇൻഡെക്സ് ഏതാണ്? സെൻസെക്സ്. ഒന്ന് കിടക്കണ്ടാവും, സെൻസെക്സ് സെലക്ട് ചെയ്യുക. നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും ഇവിടെ ഓട്ടോമാറ്റിക്കലി ഉണ്ട്. സെൻസെക്സ് ഇതുപോലെ സെലക്ട് ചെയ്യണം. Then നമ്മൾ എന്ത് ചെയ്യണം? സെലക്ട് കൊടുക്കുന്നു. യെസ്, അപ്പോൾ ഇൻഡെക്സ് സെലക്ട് ആയി. സ്ട്രാറ്റജി ഇൻട്രാഡേ ആണല്ലോ, Hero Zero ആണ്, ഇൻട്രാഡേ ആണ്. സ്റ്റാർട്ടിംഗ് ടൈം ഇതാണ് ഞാൻ പറഞ്ഞത് 9, നിങ്ങൾക്ക് 9:30 കൊടുക്കണമെങ്കിൽ 9:30 കൊടുക്കാം, 9:15 കൊടുക്കണമെങ്കിൽ 9:15 തന്നെ കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. എൻഡിങ് ടൈം വേണമെങ്കിൽ 3:15 കൊടുത്തോ. 3:15, 15:15 റെയിൽവേ ടൈമാണ്, 3:15 കൊടുത്തു. ലെഗ് എക്സ്ചേഞ്ച് ഏതാണ്? BSE ആണോ? അല്ല, ഓപ്ഷൻ ചെയ്യുന്നത് BFOയിലാണ്. BSEയുടെ ഡെറിവേറ്റീവ് എക്സ്ചേഞ്ച് ആണ് BFO. BFO select ചെയ്യുക, ഫ്യൂച്ചറിന് പകരം ഓപ്ഷൻ ആക്കുക, Sensex near weekly at the money strike C call, ഇതൊക്കെ അങ്ങനെ മതി. സീറോ ആണ് at the money. See already ഞാൻ സ്ട്രാറ്റജി ചെയ്യുന്ന പഴയ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇതിലൊക്കെ എന്തെങ്കിലും കൺഫ്യൂഷൻസ് വന്നാൽ പഴയ വീഡിയോസ് എടുത്ത് കാണാം. ഇപ്പോൾ ഞാൻ ഓടിച്ച് തീർക്കുവാണ്. സോ നിയർ സ്ട്രൈക്ക് ഇവിടെ സെലക്ട് ചെയ്യേണ്ട, സീറോ തന്നെ കൊടുത്താൽ മതി. Because നമ്മൾ ഇത്ര point out of the money എടുക്കാന്നുള്ള condition അല്ലല്ലോ നമ്മൾ എടുക്കുന്നത്. നമ്മൾ എന്താ എടുക്കുന്നത്? 50 രൂപ പ്രീമിയം ഉള്ള സ്ട്രൈക്ക് സെലക്ട് ചെയ്യുന്നത്. സോ പ്രീമിയം നോക്കി എടുക്കുമ്പം ഈ പേജിൽ കൊടുക്കണ്ട. അല്ല, നിങ്ങൾക്കൊരു 500 പോയിന്റ് ഔട്ട് ഓഫ് the മണിയിലാണ് എടുക്കണ്ടെങ്കിൽ ഈ പറയുന്ന 500 കൊടുക്കുക. പ്രീമിയം നോക്കി എടുക്കുമ്പം ഈ പറയുന്നത് സീറോ കൊടുത്തിട്ട് അടുത്ത പേജിലാണ് പ്രീമിയം കൊടുക്കേണ്ടത്. സോ നമ്മൾ കോൾ സെലക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ പുട്ട് സെലക്ട് ചെയ്യാം. BFO option Sensex near weekly put, പുട്ടും സെലക്ട് ചെയ്യുന്നു. ഇനി ഇതാണ് ശ്രദ്ധിക്കേണ്ടത്, ATM type. ഇവിടെയാണ് നമ്മൾ പ്രീമിയം ട്രേഡ് എടുക്കേണ്ടത്. ഫിക്സ് കൊടുക്കുന്നതിന് പകരം ഡൈനാമിക് ആക്കുക. ഡൈനാമിക് ആക്കുമ്പോൾ നിങ്ങൾക്ക് പ്രീമിയം സ്റ്റാർട്ട് റേഞ്ചും എൻഡ് റേഞ്ചും വരും. സോ പ്രീമിയം നോക്കിയെടുക്കുന്നവർ ഈ ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. ATM type എന്നുള്ളത് ഡൈനാമിക് കൊടുക്കുക, ഇവിടെയും ഡൈനാമിക് കൊടുക്കുക, പ്രീമിയം സ്റ്റാർട്ട് റേഞ്ചും എൻഡ് റേഞ്ചും 50 കൊടുക്കുക. അങ്ങനെ ചെയ്താൽ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 50നോട് ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള സ്ട്രൈക്ക് സെലക്ട് ആവും. ചിലപ്പോൾ 48 ആയിരിക്കും സെലക്ട് ആവുക, ചിലപ്പോൾ 53 ആണ് ഏറ്റവും ക്ലോസ് സ്ട്രൈക്ക്, അങ്ങനെ 53 സെലക്ട് ആവും. സോ സ്ട്രൈക്ക് എല്ലാ ദിവസവും സെലക്ഷൻ ആയെന്ന് ഉറപ്പുവരുത്താൻ പറ്റും. സോ 50 റുപ്പീസ് ക്ലോസ് ആയിട്ടുള്ള കോളും പുട്ടും നമ്മളിവിടെ സെലക്ട് ചെയ്യുന്നു. ഫൈൻ. ഇപ്പോൾ ലോട്ട് സൈസ് 10 ആണ്. അടുത്ത expiry, I mean lot size update ആകുമ്പോൾ ഞങ്ങൾ ഇവിടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ബൈ ആണ്, സൈഡ് ബൈ ആണ്, സെല്ലില്ല. ഇത് രണ്ടും നേക്കഡ് ബൈയിങ് സ്ട്രാറ്റജിയാണ്. Then target എത്രയാന്ന് പറഞ്ഞു? 300ഓ 350ഓ. ഞാൻ കൊടുത്തിരിക്കുന്നത് 350 ആണ്. ഇപ്പം 300 കൊടുക്കാം. SL എത്രയാന്ന് പറഞ്ഞു? 75. എന്തെങ്കിലും ഡൗട്ട് വന്നാൽ നേരെ നമ്മുടെ ഷീറ്റിലേക്ക് വരാം. Target 300, stop loss 75. Okay, same 300, stop loss 75. ഇനി ഇവിടെ മൂന്നാല് ഓപ്ഷൻ ഉണ്ട്. ട്രയൽ SL വേണോ? SL trial SL വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം, അല്ലെങ്കിൽ കൊടുക്കണ്ട. വേണമെങ്കിൽ ഒരു ട്രയൽ SL കൊടുക്കാം. ഞാൻ ട്രയൽ SL ഇപ്പോൾ മാർക്കറ്റ് വേണമെങ്കിൽ ഒരു 50 പോയിന്റ് മൂവ് ചെയ്യുമ്പോഴും SL 50 point move ചെയ്യാം. ടൈറ്റ് ട്രയൽ SL കൊടുക്കാതിരിക്കുക കേട്ടോ. ഹീറോ സീറോന് ടൈറ്റ് ട്രയൽ SL വേണ്ട, വേണമെങ്കിൽ 100 കൊടുത്തോ. സെൻസെക്സ് ഒരു 100 പോയിന്റ് മൂവ് ചെയ്യുമ്പോൾ സ്റ്റോപ്പ് ലോസ് ഒരു 100 പോയിന്റ് മൂവ് ചെയ്യാം. അങ്ങനെ വേണമെങ്കിൽ കൊടുത്തോ. ഞാനിപ്പോൾ കൊടുത്തുള്ള, നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കാണ്ട് ഇരിക്കാം. ഇത് രണ്ടും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഏതാണോ വിന്നിങ് റേഷ്യോ കൂടുതൽ കിട്ടുന്നത് അതെടുക്കുക. നമ്പർ ഓഫ് ട്രയൽസ് വേണമെങ്കിൽ കൊടുക്കാം. 0 കൊടുത്തു കഴിഞ്ഞാൽ അൺലിമിറ്റഡ് പ്രാവശ്യം ട്രയൽ ആയിക്കോളും. അതുപോലെ തന്നെ ഇവിടെയും കൊടുക്കാം നമുക്ക് സെയിം കണ്ടീഷൻ. പോയിന്റിലാണ് 100 പോയിന്റ് സെൻസെക്സ് മൂവ് ചെയ്യുമ്പോൾ, മാർക്കറ്റ് മൂവ് ചെയ്യുമ്പോൾ SL 100 point move ചെയ്യുന്നു. Then ഇത് വളരെ important, wait and trade. Fourth option ആണ് ഇതിലെ ഏറ്റവും important option, wait and trade. അത് എനേബിൾ ചെയ്യണം. എത്ര പെർസെൻറ്റേജ് വെയിറ്റ് ആൻഡ് ട്രേഡ്? ഞാൻ എത്ര പറഞ്ഞേ? 120%. ഇവിടെ 4 ഓപ്ഷൻ ഉണ്ട്. അപ്പം percentage up down, points up down. നമുക്ക് കൊടുക്കേണ്ടത് പെർസെൻറ്റേജ് ആണ്. 120 point, I mean percentage up ആകുമ്പോഴാണ് ബൈ ചെയ്യേണ്ടത്. രണ്ടിലും 120%.
സിമ്പിൾ, ഇത്രയേ ഉള്ളൂ. സോ സെൻസെക്സിൻ്റെ കോളും പുട്ടും 50 രൂപ പ്രീമിയമുള്ള സെലക്ട് ചെയ്യുന്നു. 120% ആ പ്രീമിയം കൂടുമ്പം എൻട്രി ആവും. സ്റ്റോപ്പ് ലോസും ടാർഗറ്റും ഇതാണ്. ഇനി ഒരു കാര്യം കൂടി ചെയ്യാണ്ട് ഇവിടെ അഡ്വാൻസ് സെറ്റപ്പ് കൂടി ചെയ്യേണ്ടതുണ്ട്. മാസ്റ്റർ ടാർഗറ്റ് SL വേണ്ട, because നമ്മളിവിടെ ലെഗ് വൈസ് ടാർഗറ്റ് SL കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ആവശ്യമില്ല. നമ്പർ ഓഫ് സൈക്കിൾ ആവശ്യമില്ല. ഇത് എല്ലാ ദിവസവും ചെയ്യണോ, എക്സ്പയറി ദിവസം മാത്രം മതിയോ? ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രാറ്റജി കേട്ടോ. നിങ്ങൾക്ക് എല്ലാ ദിവസവും സെയിം കണ്ടീഷനിൽ റൺ ചെയ്താൽ മതി. പക്ഷേ വിന്നിങ് ചാൻസ് കൂടുതൽ. മേ ബി എല്ലാ ദിവസവും ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 200% റിട്ടേൺ ആയിരിക്കും ഒരു കൊല്ലം ഉണ്ടാവുക. എന്നാൽ എക്സ്പയറി ദിവസം മാത്രം ട്രൈ ചെയ്യുന്ന ഒരാൾക്ക് 500% റിട്ടേൺ ഉണ്ടാവും. സോ നിങ്ങളത് ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഫൈൻ. ഞാനിപ്പോൾ എക്സ്പയറി മാത്രം സെലക്ട് ചെയ്യുന്നുള്ളൂ. റിക്വയർഡ് മാർജിൻ എത്ര വേണം? 1000 രൂപ അല്ലെങ്കിൽ 1100 രൂപയാണ് റിക്വയർഡ് മാർജിൻ ആവശ്യമുള്ളൂ. Then square of all leg ഒരു ലെഗ് ടാർഗറ്റ് സ്റ്റോപ്പ് ലോസ് ആയ ആവശ്യമില്ല. ട്രെയിൽ SL കോസ്റ്റിൻ്റെ ആവശ്യമില്ല. Square off position on rejection ആവശ്യമില്ല. അലോ ലേറ്റ് ട്രേഡിംഗ് കൊടുത്തു കഴിഞ്ഞാൽ നല്ലത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചില ദിവസങ്ങളിൽ ഡിപ്ലോയ് ചെയ്യണത് 12 മണിക്കാന്ന് വിചാരിച്ചോ, അപ്പം എൻട്രി ചെയ്യണമെങ്കിൽ ലേറ്റ് ട്രേഡിംഗ് അലോ കൊടുക്കുക. അത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, കൊടുത്താലും കുഴപ്പമില്ല. കൺസിഡർ ക്ലോസ് ട്രേഡ് ചെയ്യാനുള്ള ആവശ്യമില്ല, ഈ ഓപ്ഷൻ മാത്രം മതി. ഫൈൻ. ഡിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ കൊടുക്കാം, നിർബന്ധമില്ല. സേവ്. സംഭവം സേവ് ആയിട്ടുണ്ട്. സെൻസെക്സ് Hero Zero ഇവിടെ സ്ട്രാറ്റജി ബിൽഡ് ആയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് ഇവിടെ ബാക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ബാക്ക് ടെസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1 മന്തോ 3 മന്തോ ബാക്ക് ടെസ്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്ത് നോക്കാം. ഞാൻ പറയുന്നത് അതിൽ ബെറ്റർ ബാക്ക് ടെസ്റ്റിനേക്കാളും നല്ലത് നിങ്ങൾ ലൈവ് ട്രേഡോ അല്ലെങ്കിൽ പേപ്പർ ട്രേഡോ എടുത്ത് നോക്കാം. നിങ്ങളൊരു പേപ്പർ ട്രേഡ് ആകുമ്പോൾ എത്ര മടങ്ങ് വേണമെങ്കിലും ഇടാം. 10x paper ട്രേഡിന് ഇടാം. സംശയം ഉണ്ടെങ്കിൽ പേപ്പർ ട്രേഡ് കൊടുക്കാം. വേണ്ട, ഒരു ലോട്ട് നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോട്ടോ, ലൈവ് ട്രേഡ് ചെയ്തോ, ഒരു പ്രശ്നമില്ല. ഞാനിപ്പോൾ പേപ്പർ ട്രേഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. യെസ്, Hero Zero deployed ആയിട്ടുണ്ട്. കഴിഞ്ഞ പണി ഇല്ല, ഒരു പണി കൂടിയുണ്ട്. ആക്ടിവേറ്റ് ചെയ്യണം. നിങ്ങൾ പേപ്പർ ട്രേഡിൽ വന്ന് ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ടെർമിനലിൽ വരാ, ലൈവ് ട്രേഡ് ഇവിടെ കിടക്കുന്നുണ്ടാവും, പേപ്പർ ട്രേഡിൽ സാധനം വന്ന് കിടക്കുന്നുണ്ട്. ഇവിടെ സ്റ്റാർട്ട് എന്ന് പറഞ്ഞൊരു ബട്ടൺ കൊടുക്കണം. ഫൈൻ. ഇനി ഇപ്പം ഈ ദിവസം മിസ്സായി, അടുത്ത വെള്ളിയാഴ്ച എല്ലാ വെള്ളിയാഴ്ചയും ഈ സാധനം ട്രേഡ് നടന്നോളും. നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല, ഇത്ര ഈസിയാണ്. ക്ലിയർ? സോ ഇതാണ് സ്ട്രാറ്റജി. ഇങ്ങനെയാണ് ഓട്ടോമേറ്റ് ചെയ്യുക. ഓൾറെഡി നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ അവൈലബിൾ ആണ്, നിങ്ങളിതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ നിന്ന് ജസ്റ്റ് കോപ്പി ചെയ്താൽ മതി. പക്ഷേ താല്പര്യമുള്ളവരൊന്ന് ബിൽഡ് ചെയ്ത് നോക്കിക്കോ, ഒരു പുതിയ അറിവാണല്ലോ. സോ പുതിയതായിട്ട് Algo സെറ്റ് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്ത് നോക്കുക. നേരത്തെ പറഞ്ഞ പോലെ നിഫ്റ്റിയും നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ അവൈലബിൾ ആണ്. അതാ നിഫ്റ്റിയുടെ Hero Zero ഉണ്ട്. സോ വെള്ളിയാഴ്ചകളിൽ സെൻസെക്സും വ്യാഴാഴ്ചകളിൽ നിഫ്റ്റിയും നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. നിഫ്റ്റിയുടെ വാല്യൂസ് ഈ ഷീറ്റിലുണ്ട്. ഇത് നോക്കി നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്താൽ മതി. സോ Hero Zero ലവേഴ്സ് ഇവിടെ കമോൺ, മസ്റ്റായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുക. ഒരു ലോട്ടെങ്കിൽ ഒരു ലോട്ട് എക്സ്പയറി ദിവസം മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ആൻഡ് ഒരു കാര്യം മറക്കരുത്, പ്രോപ്പർ പൊസിഷൻ സൈസിങ് കീപ്പ് ചെയ്യുക. നിങ്ങൾ പോയി കുഴി ചാടരുത്, ഒപ്പം പഠിപ്പിച്ച എൻ്റെ പേരും കളയാതെ നോക്കുക. 10,000 ഒക്കെ വെച്ച് ഒരു ലോട്ട് മാത്രം എടുക്കുക, അല്ലെങ്കിൽ 3% ക്യാപിറ്റലിൻ്റെ 3 to 5% മാത്രം ഉപയോഗിച്ച് ഹീറോ സീറോയിൽ എൻ്റർ ചെയ്യുക. കിട്ടുന്ന ലാഭം കിട്ടിയ ഊട്ടി അല്ലെങ്കിൽ ചട്ടി. ബൈ.